ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അടിപൊളി മട്ടൻ കുറുമേൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കണ്ണൂർ സ്റ്റൈൽ മട്ടൻ കുറുമേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 പട്ടയും 2 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാനിപ്പോൾ 2 വലിയ സൈസ് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുക്കുന്നത് 1 കിലോ മട്ടനാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉള്ളി എടുത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വലിയ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ 2 വലിയ തക്കാളിയും നല്ല എരിവിലെ പച്ചമുളകും ആയതുകൊണ്ട് 3 എണ്ണം ഇടുകെ കീറിയതും എടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയ ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സി ജാറിൽ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം ഇത്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 20 കാഷ്യൂ ഒന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം പേസ്റ്റ് രൂപത്തിൽ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ 1.5 കിലോന് മട്ടനാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതാ ഞാനൊരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുക്കറിൽ ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മട്ടനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേഗം പെട്ടെന്ന് വേകുന്നൊരു മട്ടനായിരുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഒന്നാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കാഷ്യൂ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ തിളച്ച് വരും. അപ്പോൾ ഇതാ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ അടച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ കട്ടി കൂടി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള മട്ടൻ കുറുമ ഇവിടെ റെഡിയായി. നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കുറുമയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.